തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ജനത്തെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ബാരക്കുമോർ കുറിയേലൈസോ.
ദൈവമേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ഇടവകയെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ബാരക്കുമോർ കുറിയേലൈസോ.
ദൈവമേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ദേശത്തെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ബാരക്കുമോർ കുറിയേലൈസോ.
സ്വർഗീയ ദൂതന്മാരുടെ സ്തുതിഗീതങ്ങളിലും ഘോഷസ്വരങ്ങളിലും ഇമ്പപ്പെടുന്നവനായ വലിയവനായ ദൈവം മേലുള്ള മഹോന്നതങ്ങളിൽ നിന്ന് നിങ്ങളുടെ നേർച്ചയും പ്രാർത്ഥനയും സമർപ്പണവും സ്വീകരിച്ച് എല്ലാവിധമായ നന്മകളാലും അനുഗ്രഹങ്ങളാലും കൃപകളാലും നിങ്ങളെല്ലാവരെയും ധന്യരാക്കി തീർക്കുമാറാകട്ടെ. മനുഷ്യവർഗത്തോടുള്ള സ്നേഹത്തെ പ്രതി, താല്പര്യത്തെ പ്രതി ശൂന്യതയിൽ നിന്നും തൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യവർഗത്തെ സൃഷ്ടിച്ചുണ്ടാക്കുകയും അവൻ്റെ വീഴ്ചയ്ക്ക് ശേഷവും പ്രവാചകന്മാരിലൂടെയും രാജാക്കന്മാരിലൂടെയും മൽപ്പാന്മാരിലൂടെയും നിർമ്മലന്മാരിലൂടെയും അവരെ വഴി നടത്തുകയും മരുഭൂമിയിൽ മേഘസ്തംഭമായി രാത്രിയിൽ അഗ്നിതൂണായി ഇസ്രായേലിനെ വഴി നടത്തുകയും ചെയ്തവനായ വലിയവനായ ദൈവം അനുദിന ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന എല്ലാ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും കണ്ണുനീരുകളിലും ദുരുക്കങ്ങളിലും നിങ്ങൾക്ക് ഏറ്റവും അടുത്ത കോട്ടയും കാവലുമായി തീരുമാറാകട്ടെ.
മനുഷ്യവർഗത്തിന്റെ രക്ഷയെ പ്രതി താൻ തന്നെ മനുഷ്യനായി അവതരിക്കുകയും വേഷത്തിൽ മനുഷ്യനായി കഷ്ടപ്പാടുകളും പങ്കപ്പാടുകളും ദുരിതങ്ങളും നൊമ്പരങ്ങളും സഹിച്ച് ക്രൂശിന്മേൽ മരിച്ച് മൂന്നാം നാൾ സ്വർഗത്തിലേക്ക് ഉത്ഥാനം ചെയ്ത വലിയവനായ ദൈവം തന്റെ പരിശുദ്ധ റൂഹായെ അയച്ച് ശ്ലീഹന്മാരെയും ജനസമൂഹത്തെയും ശക്തീകരിച്ചവനായ ദൈവം തന്റെ പിതാക്കന്മാരിലൂടെ, വിശുദ്ധന്മാരിലൂടെ, പിതാക്കന്മാരിലൂടെ, ആത്മീക പിതാക്കന്മാരിലൂടെ നമ്മളെ നയിച്ചവനായ ദൈവം അനുദിനമായ ജീവിതത്തിനാവശ്യമായിരിക്കുന്ന സമ്പത്തും സമാധാനവും ഐശ്വര്യവും കൃപയും ബലവും ശക്തിയും സംതൃപ്തിയും സദാകാലവും നിങ്ങൾക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ.
രക്ഷയെ പ്രതി താൻ തന്നെ മനുഷ്യനായി അവതരിക്കുകയും കഷ്ടപ്പാടുകളും പങ്കപ്പാടുകളും ദുരിതങ്ങളും നൊമ്പരങ്ങളും സഹിച്ച് ക്രൂശിന്മേൽ മരിച്ച് മൂന്നാം നാൾ ഉത്ഥാനം ചെയ്ത വലിയവനായ ദൈവം റൂഹായെ അയച്ച് ശ്ലീഹന്മാരെയും ജനസമൂഹത്തെയും ശക്തീകരിച്ചവനായ ദൈവം പിതാക്കന്മാരിലൂടെ, വിശുദ്ധന്മാരിലൂടെ, പിതാക്കന്മാരിലൂടെ, ആത്മീയ പിതാക്കന്മാരിലൂടെ നമ്മളെ നയിച്ചവനായ ദൈവം അനുദിനമായ ജീവിതത്തിനാവശ്യമായിരിക്കുന്ന സമ്പത്തും സമാധാനവും ഐശ്വര്യവും കൃപയും ബലവും ശക്തിയും സംതൃപ്തിയും സദാകാലവും നിങ്ങൾക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ.
ഇന്ന് നാം ആരുടെ ഓർമ്മയെ കൊണ്ടാടുകയും ആരുടെ മധ്യസ്ഥതയിൽ അഭയപ്പെടുകയും ചെയ്യുന്നുവോ, ദൈവജനനിയും നിത്യകന്യകയുമായ പരിശുദ്ധ കന്യകമർത്തമറിയാമമ്മയുടെ പ്രാർത്ഥനയാൽ രോഗങ്ങളിൽ നിന്ന്, ദുഃഖങ്ങളിൽ നിന്ന്, ശക്തിക്കപ്പുറമായ പരീക്ഷകളിൽ നിന്ന് നിങ്ങളെ കാത്തുകൊണ്ട് നിങ്ങളുടെ വലങ്കയും ഇടങ്കയും സമ്പാദിക്കുന്ന സർവത്തിലും നിങ്ങൾക്ക് കരുതലായി കാവലായി കൂട്ടായിരുന്ന് നിങ്ങളെക്കുറിച്ച്, തലമുറകളെക്കുറിച്ച് നല്ലത് കേൾക്കുവാൻ സംഗതിയാക്കുമാറാകട്ടെ.
ആരുടെ കൊണ്ടാടുകയും ആരുടെ മധ്യസ്ഥതയിൽ അഭയപ്പെടുകയും ചെയ്യുന്നത് ദൈവജനനിയും നിത്യകന്യകയുമായ മറിയാമമ്മയുടെ പ്രാർത്ഥനയാൽ ശക്തിക്കപ്പുറമായ പരീക്ഷകളിൽ നിങ്ങളെ കാത്തുകൊണ്ട് വലങ്കയും സമ്പാദിക്കുന്ന സർവത്തിലും നിങ്ങൾക്ക് കരുതലായി കാവലായി കൂട്ടായിരുന്നു നിങ്ങളെക്കുറിച്ച്, തലമുറകളെക്കുറിച്ച് നല്ലത് കേൾക്കുവാൻ സംഗതിയാക്കുമാറാകട്ടെ.
പരിശുദ്ധ കന്യകമർത്തമറിയാമമ്മയുടെ വാങ്ങിപ്പിൻ്റെ ഈ പെരുന്നാളിൽ ആ വിശുദ്ധിയുടെ പ്രാർത്ഥനയാൽ ദൂരെയായിരിക്കുന്നവരും സമീപത്തിലായിരിക്കുന്നവരും അനുഗ്രഹിക്കപ്പെടുകയും നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ സമ്പാദ്യങ്ങളെക്കുറിച്ചും നിങ്ങളുടെ തലമുറകളെക്കുറിച്ചും എപ്പോഴും നല്ല വാർത്തകൾ കേൾക്കുവാനിടയാകുകയും ജാതീയതയിൽ നിന്ന്, വർഗീയതയിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന് ഈ നാടിനെയും നാട്ടുകാരെയും കാത്തുകൊള്ളപ്പെടുകയും നിങ്ങളുടെ സമാധാനത്തെയും സന്തോഷത്തെയും കെടുത്തുന്ന എല്ലാ ബന്ധനങ്ങളിൽ നിന്നും ശാപങ്ങളിൽ നിന്നും ശക്തിക്കപ്പുറമായ പരീക്ഷകളിൽ നിന്നും സദാകാലവും നിങ്ങളെ സംരക്ഷിച്ച് അനുഗ്രഹത്തിലേക്ക് നിങ്ങളെല്ലാവരെയും നയിക്കുമാറാകട്ടെ.
മറിയാമമ്മയുടെ വാങ്ങിപ്പിന്റെ ഈ പെരുന്നാളിൽ ആ വിശുദ്ധിയുടെ പ്രാർത്ഥനയാൽ ദൂരെയായിരിക്കുന്നവരും സമീപത്തിലായിരിക്കുന്നവരും അനുഗ്രഹിക്കപ്പെടുകയും നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ സമ്പാദ്യങ്ങളെക്കുറിച്ചും തലമുറകളെക്കുറിച്ചും നല്ല വാർത്തകൾ കേൾക്കുവാനിടയാകുകയും ജാതീയതയിൽ നിന്ന്, വർഗീയതയിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന് നാടിനെയും നാട്ടുകാരെയും കാത്തുകൊള്ളപ്പെടുകയും സമാധാനത്തെയും സന്തോഷത്തെയും കെടുത്തുന്ന എല്ലാ ബന്ധനങ്ങളിൽ നിന്നും ശാപങ്ങളിൽ നിന്നും ശക്തിക്കപ്പുറമായ പരീക്ഷകളിൽ നിന്നും സദാകാലവും നിങ്ങളെ സംരക്ഷിച്ച് അനുഗ്രഹത്തിലേക്ക് എല്ലാവരെയും നയിക്കുമാറാകട്ടെ.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാകുന്നു.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ എല്ലാവരും അനുഗ്രഹീതരാകും.
ആത്മീയവും അനുഗ്രഹീതവും ശുദ്ധീകരണപ്രദവുമായ വിശുദ്ധ കുർബാനയിൽ, പെരുന്നാൾ ആഘോഷങ്ങളിൽ, മധ്യസ്ഥ പ്രാർത്ഥനയിൽ, നേർച്ചകളോട്, കാഴ്ചകളോട്, പ്രാർത്ഥനയോട്, കണ്ണുനീരുകളോട്, വിശ്വാസത്തോടെ സംബന്ധിച്ച നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആത്മീയവും അനുഗ്രഹീതവും ശുദ്ധീകരണപ്രദവുമായ കുർബാനയിൽ, ആഘോഷങ്ങളിൽ, മധ്യസ്ഥ പ്രാർത്ഥനയിൽ, കാഴ്ചകളോട്, പ്രാർത്ഥനയോട്, കണ്ണുനീരുകളോട്, വിശ്വാസത്തോടെ എല്ലാവരും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസികളായ നിങ്ങളുടെ സകല വാങ്ങിപ്പവരുടെ ആത്മാക്കളെയും പുണ്യപ്പെടുത്തുമാറാകട്ടെ.
ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസികളായ നിങ്ങളുടെ സകല വാങ്ങിപ്പവരുടെ ആത്മാക്കളെയും പുണ്യപ്പെടുത്തുമാറാകട്ടെ.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ദൈവമേ, ബലഹീനമുള്ളതും കുറവുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥന ഉന്നതമായ നിന്റെ സിംഹാസനത്തിന്റെ മുൻപാകെ കേൾക്കപ്പെട്ടതും അംഗീകരിക്കപ്പെട്ടതുമാക്കി തീർക്കുമാറാകണമേ.
പിതാവും റൂഹായുമായ ദൈവം, ഞങ്ങളുടെ പ്രാർത്ഥന സിംഹാസനത്തിന്റെ മുൻപാകെ കേൾക്കപ്പെട്ടു അംഗീകരിക്കപ്പെട്ടതുമാക്കി തീർക്കുമാറാകട്ടെ.
ആബോ വബ്രോ റൂഹോ കാദീശോ ഹോശോ വബുകൂല സുബാൽ.
കാദീശോ